എല്ലാവർക്കും നമസ്കാരം. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റുന്നതിനും കടം ഇല്ലാതാക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നതിനും ഉള്ള മാർഗങ്ങളെക്കുറിച്ച് ഒരു ആമുഖ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ അത് കണ്ടിട്ട് വിളിക്കുകയുണ്ടായി, പലതരത്തിലുള്ള ഉപദേശങ്ങൾ ചോദിക്കുകയും എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എങ്ങനെ ഇത് മാറ്റാം എന്നുള്ള വിഷയം നമുക്ക് വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല, വിശദമായിട്ട് അതിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത് ആ വീഡിയോയുടെ ഒരു രണ്ടാം ഭാഗമായിട്ട് കണ്ടാൽ മതി. ഇതിലൂടെ കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ പൂർണ്ണമായും ഈശ്വര വിശ്വാസത്തിൽ അധിഷ്ഠിതമായി എങ്ങനെ നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് അതിജീവിക്കാം, എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാത്ത ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിൽ പലതരത്തിലുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ലഭ്യമാണ്. ആ തരത്തിൽ ചിന്തിക്കുന്നവർക്ക് ആ വഴിക്ക് പോകാം. ഈശ്വര വിശ്വാസത്തിലൂടെ ഇതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ പൂജയിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയോ പേരും നാളും എന്നൊക്കെ. സാധാരണ നമ്മളെ വിളിച്ച് പറയുന്നവരെയാണ് ഉൾപ്പെടുത്താറുള്ളത്. കാരണം ഇതൊരു വലിയ സംഖ്യയിലേക്കൊക്കെ എത്തിയാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും വിളിച്ചിട്ട് മിക്കവരും അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്കങ്ങനെ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളും തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം എന്താണ്, ഏത് തരത്തിലുള്ള പൂജയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടേണ്ടതെന്ന് അറിയാൻ വേണ്ടി, ഇപ്പോൾ സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ സാമ്പത്തികം, വിദ്യാഭ്യാസമാണെങ്കിൽ വിദ്യാഭ്യാസം, തൊഴിലാണെങ്കിൽ തൊഴിൽ, എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ആവശ്യവും അതിൻ്റെ കൂടെ ആരുടെ പേരിലാണ് ചെയ്യേണ്ടത്, പേരും നാളും കൂടി പറയുകയാണെങ്കിൽ ആ തരത്തിലുള്ള പൂജകൾ നമ്മൾ ചെയ്യുമ്പോൾ അതുകൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കും. അല്ല, പറഞ്ഞാൽ ഉൾപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരെയും തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇനി കമൻറ്റ് ചെയ്തോളൂ, അത് ഞങ്ങൾ പരിഗണിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എങ്ങനെ കടമില്ലാതാക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം. ഈ വിഷയത്തിൽ നമ്മൾ ഇനി പറയാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ കാലഘട്ടത്തിൽ പെട്ടിരിക്കുന്നത് കടത്തിലാണ്. ഒട്ടുമിക്കവരും ഈ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുന്ന വിഷയങ്ങളിലൊന്ന് കടം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണെന്ന് മനസ്സിലായി. ഈ കടം എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നതാണ്. ദാരിദ്ര്യവും കടവും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈശ്വരവിശ്വാസവും നാമജപവും മന്ത്രജപവും എല്ലാം വളരെ നന്നായി തന്നെ ആളുകളെ സഹായിച്ചിട്ടുണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിക്കുന്നതിന്. അതിനൊരുപാട് കഥകളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്തിനധികം പറയുന്നു, സുധാമാവിൻ്റെ കുചേലൻ്റെ കഥ പോലും അതിനെ സൂചിപ്പിക്കുന്ന ആ സംഭവത്തെ നമ്മുടെ മുമ്പിൽ കാണിക്കുന്നതാണ്.
അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം എത്ര പെട്ടെന്നാണ് ഭഗവാൻ മാറ്റിയത്. ഭഗവത് ദർശനം കൊണ്ട് ലക്ഷ്മി ദേവി അവരുടെ ഗൃഹത്തെ എങ്ങനെ അനുഗ്രഹിച്ചു. ഇതുപോലെ ഒരുപാട് കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഏത് കാലഘട്ടത്തിലും ദാരിദ്ര്യവും ഈ പറയുന്ന പട്ടിണിയും എല്ലാം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ കടവും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വാസത്തിലൂടെ പോയാൽ ഇത് സാധ്യമാകും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കടം വന്നിരിക്കുന്നു, എങ്ങനെ രക്ഷപ്പെടണമെന്ന് നമുക്കറിയില്ല. നമ്മളെന്താ ചെയ്യുക? നമ്മളിതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോകൾ കാണും, ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കടം മാറും, ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാവും, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. നമ്മൾക്ക് ഇതൊക്കെ ചെയ്ത് നോക്കാൻ കൗതുകം അല്ലെങ്കിൽ ഒരു രക്ഷാമാർഗം എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്ത് നോക്കാറുണ്ട്. ചിലർക്കൊക്കെ ഗുണം കിട്ടുന്നുണ്ട്, പലർക്കും കിട്ടാറുമില്ല. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്തുകൊണ്ടാണ് എല്ലാവർക്കും കിട്ടാത്തതെന്നൊക്കെ. അപ്പം ഇതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞാൽ, ലക്ഷ്മി ദേവിയാണ് നമ്മൾ സാമ്പത്തികത്തിൻ്റെ അതിദേവതയായിട്ട് അല്ലെങ്കിൽ സാമ്പത്തികം ഐശ്വര്യമായിട്ട് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് ദേവിയുടെ അനുഗ്രഹമാണ് വേണ്ടത്. നമ്മൾ ഏത് മാർഗം സ്വീകരിക്കുമ്പോഴും ഏത് മാർഗത്തിലൂടെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ അതിജീവിക്കാം എന്ന് ചിന്തിക്കുമ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്, അവിടെ ഈശ്വരനാണ് പ്രവർത്തിക്കേണ്ടത്. നമ്മളെക്കൊണ്ട് സാധിക്കാത്ത ഒരവസ്ഥ വന്നിരിക്കുന്നു, നമ്മളൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നു, എങ്ങനെയെങ്കിലും എൻ്റെ ഈ കടം ഇല്ലാതായിരുന്നെങ്കിൽ, എനിക്ക് കുറച്ച് സാമ്പത്തികം ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കച്ചവടവും ബിസിനസ്സും ഒക്കെ ഒന്ന് വികസിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് ഈശ്വരനോടുള്ള ഭക്തിയാണ്. ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ ഇതെല്ലാം മാറുക തന്നെ ചെയ്യും. പകരം നമ്മൾ ഈ ഉപാധികളുടെ പുറകെ മാത്രം പോവുകയാണ്. ഒരാൾ പറഞ്ഞു അത് ചെയ്താൽ ശരിയാവും, മറ്റൊരാൾ പറഞ്ഞു ഇത് ചെയ്താൽ ശരിയാവും. നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സ് അത്രയും ആശങ്കയിലാണ്. പക്ഷേ ഈശ്വരന് നമ്മുടെ ഈ ആശങ്ക ഇല്ലാതാക്കാൻ സാധിക്കും. ഭക്തി വേണം, വിശ്വാസം വേണം. ഒരു ക്ഷേത്രത്തിൽ പോയി അഭയം ചോദിച്ചാൽ പോലും ഈശ്വരൻ നമ്മളെ സഹായിക്കും. എത്രയെത്ര കഥകളുണ്ട്. നമ്മൾ ഓരോ ക്ഷേത്രത്തിൻ്റെയും ഐതിഹ്യ കഥകളിലൂടെയും അവിടെ ഒരുപാട് പേർക്ക് അത്ഭുതങ്ങൾ സംഭവിച്ച കഥകൾ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് ആ അത്ഭുതങ്ങൾ നമുക്ക് സംഭവിക്കുന്നില്ല? നമ്മൾ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർക്കൊക്കെ ഭഗവാനോട് അതിയായ വിശ്വാസവും ഭക്തിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല സാഹചര്യങ്ങളിലും ഈശ്വരൻ വന്ന് അത്ഭുതകരമായിട്ട് പലരെയും രക്ഷിക്കുന്ന കഥകളാണ് നമ്മളെ പലപ്പോഴും രോമാഞ്ചം കൊള്ളിക്കുന്നത്. അത് നമുക്കും ബാധകമാണ്. നമ്മൾ ഈശ്വരനിൽ വിശ്വസിക്കണം, ഈശ്വരനിൽ സമർപ്പിതരാകണം, ഭക്തിയോടുകൂടി വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ. എന്നെ ഈശ്വരൻ രക്ഷിക്കും. ക്ഷേത്രത്തിലുള്ളത് കേവലം ശിലയല്ല, അത് എൻ്റെ ഈശ്വരനെ സൂചിപ്പിക്കുന്നതാണ്. എൻ്റെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഈശ്വരൻ സത്യമാണ്, അടിയുറച്ച് വിശ്വസിക്കൂ. അതാണ് ആദ്യത്തെ പരിഹാരം. ഈ നമ്മൾ വന്ന് പെട്ടിരിക്കുന്ന അപകടത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഒരു സംശയവും പാടില്ല, എന്നെ എൻ്റെ ഈശ്വരൻ സഹായിച്ചിരിക്കും.
എനിക്കതിൽ അതിയായ വിശ്വാസമുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാകണം. അവിടെ നിന്നാണ് പരിഹാരങ്ങൾ ആരംഭിക്കുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്താലും അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി മാറാൻ തുടങ്ങും. അതിപ്പോൾ നാമജപമായിക്കോട്ടെ, മന്ത്രജപമായിക്കോട്ടെ, ഇതെല്ലാം ഈശ്വരനോടുള്ള ഭക്തിയാണ് കാണിക്കുന്നത്. കാര്യസാധ്യം മാത്രമല്ല. നമ്മളിവിടെ കാര്യസാധ്യത്തെ മാത്രമാണ് ചിന്തിക്കുന്നത്. അതിനുവേണ്ടി എവിടെ വേണേലും പോയി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്നു. അത്രയും മാനസിക സംഘർഷം നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ പൂർണ്ണമായും ഈശ്വരനെ തിരിച്ചറിയൂ, ഈശ്വരനോട് ഭക്തിയോടുകൂടി ഇടപഴകൂ, നാമം ജപിക്കൂ, എല്ലാം മാറും. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ, ലക്ഷ്മി പ്രീതി ഉണ്ടാവാൻ വേണ്ടി നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, വിളക്ക് ഇങ്ങനെയൊക്കെ കത്തിക്കണം, വീടും പരിസരവും ശുദ്ധിയാക്കിയിടണം, നമ്മൾ സന്ധ്യാസമയത്ത് ഉറങ്ങാൻ പാടില്ല, അങ്ങനെ ഒരുപാട് നിയമങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മൾ ഉപ്പ് കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പല സമയത്തും അങ്ങനെ ചെയ്യരുത്, പടിയിലിരിക്കരുത്, അങ്ങനെ നൂറുകണക്കിന് നിയമങ്ങൾ പറയണ കണ്ടിട്ടില്ലേ? ഇതെല്ലാം ലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഗൃഹത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് നമുക്ക് പല തരത്തിലുള്ള അറിവുകൾ എപ്പോഴും കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ ലക്ഷ്മി ദേവിക്കാണ് പ്രാധാന്യം. നിങ്ങളത് മനസ്സിലാക്കണം. ലക്ഷ്മി ദേവിയുടെ പ്രീതിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ദേവി നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഗൃഹത്തിലുണ്ട്. ആ ദേവി നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അപ്പോൾ ആ ദേവിയുടെ പ്രീതി നമുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം പാലിക്കുന്നത്. ഈ നിയമങ്ങളെല്ലാം അതിനുള്ളതാണ്. അല്ലാതെ ഇതെല്ലാം ചെയ്തതുകൊണ്ട് ലക്ഷ്മി ദേവി എന്നിൽ പ്രീതനാവേണ്ട ആവശ്യമില്ല. എനിക്ക് ദേവിയോടാണ് ഭക്തി ഉണ്ടാവേണ്ടത്. ഞാനിതെല്ലാം ചെയ്യുന്നത് ദേവി എൻ്റെ ഗൃഹത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ കാര്യങ്ങളിൽ ദേവിയുടെ ശ്രദ്ധ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ദേവിക്ക് വേണ്ടിയിട്ടാണ്, ദേവിയുടെ പ്രീതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇത് മനസ്സിലാക്കണം. അല്ലാതെ എന്തെല്ലാമോ കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഈശ്വരൻ താഴെ നിൽക്കുന്നു. ഇതൊന്നും ഈ ദേവി പുറത്ത് നിൽക്കുകയാണ്, നമ്മളിതെല്ലാം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് വിളിച്ചിട്ട് പറയാം, ഞാൻ അത് ചെയ്യുന്നുണ്ട്, ഞാൻ ഇത് ചെയ്തു നോക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ കണ്ട ഒരു വീഡിയോയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ശരിയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഇതെല്ലാം ഈശ്വരന് സമർപ്പിതമായിട്ട് കാര്യത്തെ മനസ്സിലാക്കി അതിൻ്റെ തത്വത്തെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. കാരണം പെട്ടെന്നൊരു ദിവസം നമ്മൾ കടപ്പെട്ടതായിരിക്കില്ല. അങ്ങനെ കടപ്പെടുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. പല സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടത്തിലേക്കും സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കും എത്തുന്നത്. ചിലരെ സഹായിക്കുന്നത് കൊണ്ടാവാം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ, ചിലപ്പോൾ എന്തെങ്കിലും അസുഖം വന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ തകർന്നത് കൊണ്ടാവാം. പെട്ടെന്നുണ്ടാവുന്ന ഒരു സംഭവത്തിൽ നിന്നായിരിക്കില്ല, ചിലപ്പോൾ പതുക്കെ പതുക്കെ ആയിരിക്കാം ഇത്രയും വലിയ ബാധ്യതകളിലേക്കൊക്കെ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മളാൽ ഇനി സാധിക്കില്ല എന്നൊരു തോന്നൽ വരുന്നിടത്തു നിന്നാണ് നമുക്ക് ഈ ഭയം വരുന്നത്.
ഇവിടെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. നമ്മളാൽ കഴിയുന്ന എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കണം. അതോടൊപ്പം ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കുക. ഞാൻ ചെയ്യുന്നത് ഈശ്വരൻ എന്നെ സഹായിക്കും, എന്നെ രക്ഷിക്കും എന്നുള്ള വിശ്വാസം. അങ്ങനെ നിങ്ങൾ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യവും അവിടെ എല്ലാം അത്ഭുതം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത്ഭുതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ഈശ്വരൻ അത് സംഭവിപ്പിക്കുക തന്നെ ചെയ്യും. പക്ഷെ അത്രയും നിങ്ങൾക്ക് വിശ്വാസം വേണം. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നമ്മുടെ ഭക്തി നമ്മൾ ഒന്നിനോടും കാണിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിട്ടാണ് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളെയും കാണുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈശ്വരൻ എന്ന് പറയുന്നത് സകല ലോകത്തിനും ആധാരമായ ശക്തിയാണ്. എൻ്റെ നിസ്സാരമായ ഈ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നിസ്സാരമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ എന്നിൽ ഈശ്വരൻ ശ്രദ്ധിക്കില്ല, ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് അനുഗ്രഹം കിട്ടില്ല. കാരണം നമുക്ക് ആത്മവിശ്വാസമില്ല, നമുക്ക് സംശയമാണ്, നമുക്ക് ഈശ്വരനെ വിശ്വസിക്കുന്നതിന് സംശയങ്ങളാണ്. പൂർണ്ണമായും വിശ്വസിച്ച് നശിക്കില്ല എന്ന് ഉറപ്പിക്കാനുള്ള ധൈര്യം നമുക്കില്ല. അത് മാറണം. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ പ്രത്യക്ഷത്തിൽ ഈശ്വരനെ കാണാൻ കഴിയില്ല. അങ്ങനെ പല സിദ്ധാന്തങ്ങളും പലരും പറയും. പക്ഷേ ഈശ്വരൻ എല്ലാ കാലത്തും എല്ലായിടത്തുമുണ്ട്. ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും വന്ന് നമ്മളെ രക്ഷിക്കും. ഈ വിശ്വാസം ആദ്യം ഉണ്ടാകണം. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും കടവും എല്ലാം ഇല്ലാതാകണമെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയണു, ആദ്യം എന്ത് പരിഹാരം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. അടിയുറച്ച വിശ്വാസം, ഭക്തി. അതുണ്ടെങ്കിൽ പിന്നെ എല്ലാം നമുക്ക് സഹായകരമായി മാറും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കർമ്മഫലങ്ങളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് കൊണ്ടുതരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ തന്നെ ഈ കർമ്മഫലങ്ങൾ ഇല്ലാതാവണം. നമ്മൾ മുൻപ് ഏതോ ജന്മത്തിലോ ഏതോ കാലത്തോ ഒക്കെ ചെയ്തിട്ടുള്ള തെറ്റുകളായിരിക്കാം. കാരണം അതൊന്നും ശാസ്ത്രീയമായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടല്ല, ഇതൊരു വിശ്വാസമാണ് എന്ന് തന്നെ കരുതും. അപ്പോൾ ഏതോ ജന്മത്തിലോ ഈ ജന്മത്തിലൊക്കെ ആവാം ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് ഇപ്പോൾ അപകടമായി മാറിയിരിക്കുന്നു എന്ന് നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്ക് ആ കർമ്മഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടേണ്ടതായിട്ടുണ്ട്, അതിന് പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഈശ്വരോപാസനയും മന്ത്രജപവും എല്ലാം ചെയ്യുന്നത്, എന്നെ ബാധിച്ചിട്ടുള്ള ഈ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ പല ഉപാധികൾ നോക്കുന്നു. അതിനകത്ത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്തോത്രോപാസനയാണ്. നിരവധി സ്തോത്രങ്ങൾ പല കാലഘട്ടത്തിലും എഴുതപ്പെട്ടിട്ടുണ്ട്. പല ഋഷീശ്വരന്മാരും പല സന്യാസിമാരും എല്ലാം മനുഷ്യരുടെ ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിലും സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഏത് സാധാരണക്കാരൻ ബുദ്ധിമാൻ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, ആർക്കും സ്വീകരിക്കാവുന്ന മാർഗങ്ങളായിട്ട് ഒരുപാട് സ്തോത്രങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഋണമോചനത്തിനും ദാരിദ്ര്യമില്ലാതാക്കുന്നതിനും എന്നൊക്കെ പറഞ്ഞ് വ്യക്തമായി പറഞ്ഞുകൊണ്ടുള്ള സ്തോത്രങ്ങളുമുണ്ട്. ഈശ്വരനെ അറിയുന്ന, ഈശ്വരനെ ധ്യാനിച്ച് സിദ്ധി വരുത്തിയിട്ടുള്ള ഋഷിമാർ പറയുകയാണ്, നിങ്ങൾ ഇത് ചൊല്ലിയാൽ, ഭക്തിയോടുകൂടി ഇത് ചൊല്ലിയാൽ നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും, നിങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാകും, നിങ്ങളുടെ കടം ഇല്ലാതാകും എന്ന് അതിൻ്റെ ഫലശ്രുതിയായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഉറപ്പിക്കണം. കാരണം ഒരു ഋഷി പറയുകയാണ്, ഈശ്വരനെ അറിയുന്ന ഒരു ഋഷി പറയുകയാണ്, നിങ്ങൾ ഇത് ചൊല്ലിയാൽ നിങ്ങളുടെ ദാരിദ്ര്യം മാറും. അപ്പോൾ ഇത് ചൊല്ലിയാൽ മാറും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ഈ സ്തോത്രങ്ങൾ ജപിക്കുക, പാരായണം ചെയ്യുക, കേൾക്കാൻ പറ്റുമ്പോഴൊക്കെ അത് കേൾക്കുക, നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുക. കാരണം മന്ത്രങ്ങളെപ്പോലെ തന്നെ പ്രസക്തിയുള്ളതാണ് സ്തോത്രങ്ങൾക്ക്. ഈ സ്തോത്രങ്ങളെല്ലാം നിത്യവും പ്രഭാതത്തിലും പ്രദോഷത്തിലും എല്ലാം ജപിക്കണം. സാധിക്കുമ്പോഴൊക്കെ ജപിക്കുക. നമ്മുടെ പ്രശ്നത്തിൽ നിന്ന് ഈശ്വരൻ നമ്മളെ രക്ഷിക്കുമെന്ന് ഉറപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളൊരു 7-ഓ 8ഓ ദിവസമൊക്കെ ഇത് ചെയ്തു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈശ്വര സാന്നിധ്യം അനുഭവപ്പെടും. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അഴിയുന്നതായിട്ട്, കുറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് സ്തോത്രോപാസന. പല ആവശ്യങ്ങൾക്കുമുള്ള സ്തോത്രങ്ങൾ ലഭ്യമാണ്, പല പുരാണങ്ങളിലും പല ഗ്രന്ഥങ്ങളിലുമുണ്ട്. അവയെല്ലാം തന്നെ ഇപ്പോൾ ക്രോഡീകരിക്കപ്പെട്ട പുസ്തകങ്ങളായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊരുപാട് വീഡിയോകൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിത് പഠിക്കുക, അല്ലെങ്കിൽ പാരായണം ചെയ്യുക, ഭക്തിയോടുകൂടി ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുക. വളരെ പെട്ടെന്ന് മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. സങ്കടനാശന ഗണേശ സ്തോത്രം, ഋണമോചന ഗണേശ സ്തുതി, ദാരിദ്ര്യദഹന ശിവസ്തോത്രം, ശ്രീ ലക്ഷ്മി നരസിംഹ ഋണമോചന സ്തോത്രം, കനകധാരാ സ്തോത്രം, ശ്രീ സുബ്രഹ്മണ്യ കരാവലംബ സ്തോത്രം തുടങ്ങി വ്യത്യസ്ത ഈശ്വരഭാവങ്ങളുടെ നിരവധി സ്തോത്രങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നുമെല്ലാം രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളത്. ഭക്തിയോടുകൂടി ഇവ പാരായണം ചെയ്താൽ ഓരോരുത്തർക്കും ഏത് ഈശ്വരഭാവത്തോടാണോ ഭക്തിയുള്ളത് ആ ഈശ്വരഭാവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ സ്തോത്രങ്ങൾ, അതാത് ഈശ്വരഭാവത്തിൻ്റെ സ്തോത്രങ്ങൾ കൃത്യമായി ഭക്തിയോടുകൂടി ജപിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ സഹായം ലഭിക്കും. സാധ്യതകളില്ല എന്ന് വിചാരിക്കരുത്. ഭക്തി സാധ്യതകളെ ഉണ്ടാക്കും.
അത് നിങ്ങൾ ഉറപ്പിക്കണം. നിങ്ങളുടെ ചുറ്റും ഈശ്വരനുണ്ട്, എല്ലായിടത്തും ഈശ്വരനെ കാണാൻ സാധിക്കണം. എല്ലാത്തിലും ഈശ്വരനുണ്ട്. നിങ്ങളുടെ ശ്വാസം പോലും ആ ഈശ്വരൻ്റെ സാന്നിധ്യം അറിയിക്കുന്നു. അപ്പോൾ നമ്മളെ നിലനിർത്തുന്നത്, നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഓർമ്മയും ബുദ്ധിയും എല്ലാം നമ്മുടെ ശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈശ്വരൻ എല്ലായിടത്തുമുണ്ട് വ്യാപിയായിട്ട്. ഈ ബോധ്യത്തോടു കൂടി എല്ലാത്തിലും ഈശ്വരനെ കാണുക. ഒന്നിനോടും ദേഷ്യം കാണിക്കാതിരിക്കുക, പരമാവധി ദേഷ്യത്തെ ഒഴിവാക്കുക. സ്ത്രീകളോട് ബഹുമാനത്തോടുകൂടി പെരുമാറുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പറയുകയാണ്. നമ്മൾ ഏത് ഈശ്വരഭാവത്തെ ഉപാസിച്ചാലും ലക്ഷ്മി ഐശ്വര്യ ദേവത നമ്മളെ കനിയണം. അതിനു വേണ്ടിയിട്ട് സ്ത്രീകളെ ബഹുമാനിക്കാൻ ശീലിക്കണം. സ്ത്രീകളുടെ കണ്ണീർ വീഴാൻ അനുവദിക്കരുത്, കരയിക്കരുത്, ബഹുമാനിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ നമ്മുടെ പല ദോഷങ്ങളും ഇല്ലാതാകും. ഒപ്പം ഈ പറയുന്നത് പോലെ സ്തോത്രോപാസന, സ്തോത്രജപം നിങ്ങൾ ശീലമാക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും സ്തോത്രം, ഈ ഈശ്വരഭാവത്തിൻ്റെ സ്തോത്രം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മെസ്സേജ് വിടുകയോ വിളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തരുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഭ്യമാണെങ്കിൽ അവ തരുന്നതാണ്. വിടാതെ ഭക്തിയോടുകൂടി ഭജിക്കുക. ഈശ്വരൻ എല്ലായിടത്തുമുണ്ട്. നമ്മുടെ എല്ലാ അവസ്ഥയും ഈശ്വരനറിയാം. നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. ആ ഉറപ്പ് നമുക്കുണ്ടാവുക. അതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിച്ച വിഷയം. നമ്മുടെ ദാരിദ്ര്യമായിക്കോട്ടെ, വിഷമം എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് ഭക്തി തന്നെ വേണം. ഈശ്വരൻ അത്ഭുതം കാണിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കണം, സംശയം പാടേയില്ല. അപ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം കുറയും. നമ്മുടെ ഭജന കൊണ്ട്, ഭക്തി കൊണ്ട് നമ്മൾ ശീലങ്ങളെ മാറ്റുമ്പോൾ ഈശ്വരാനുഗ്രഹം നമുക്ക് ലഭ്യമായി തുടങ്ങും. അത് നമ്മളിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ആ ബോധ്യം എപ്പോഴും ഉണ്ടാകണം എല്ലാവർക്കും. ഈ വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. നമുക്ക് ഒരുപാട് ദോഷങ്ങളുള്ളതായിട്ട് നമ്മുടെ ജാതകം പരിശോധിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പല അപകടങ്ങളും വിഷമങ്ങളും ഉള്ള സമയത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ദോഷങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിഹാര മാർഗങ്ങളും പറയും. അതിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരം കൂടി പറഞ്ഞു തരാം. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പ്രഭാതത്തിൽ ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുക. അത് പണ്ട് മുതലേ പറയപ്പെടുന്നതാണ്, പലരും ചെയ്യാറുണ്ടാവും. പക്ഷേ നമ്മുടെ ദോഷങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യണത് വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ ഏത് ഗ്രഹദോഷവുമായിക്കോട്ടെ മറ്റെന്ത് ദോഷവുമായിക്കോട്ടെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷ നേടുന്നതിന് വളരെ ഉപകാരപ്രദമായതുകൊണ്ട് തന്നെ ആൽമരത്തെ പ്രദക്ഷിണം, പ്രഭാതത്തിൽ ആൽമരത്തെ പ്രദക്ഷിണം വയ്ക്കുന്നത് ശീലമാക്കുക.
എത്ര പ്രദക്ഷിണം വയ്ക്കണം എന്നുള്ളതൊക്കെ ഓരോ സംഖ്യയ്ക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സംഖ്യയിൽ നിങ്ങൾ പ്രദക്ഷിണം വയ്ക്കൂ. അത് വളരെ മാറ്റങ്ങൾ, ദോഷത്തെ കുറയ്ക്കും. നിങ്ങളുടെ ഓരോ പദചലനവും നിങ്ങളുടെ ദോഷങ്ങളെ കുറച്ചുകൊണ്ടേയിരിക്കും. കാരണം ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും കുടികൊള്ളുന്നു എന്നുള്ള ഒരു വിശ്വാസം തന്നെയുണ്ട് ആൽമരവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഇതുകൂടി ചെയ്യൂ. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അല്ലെങ്കിൽ പ്രഭാതത്തിൽ ആൽമരത്തെ പ്രദക്ഷിണം വയ്ക്കുന്നത് ശീലമാക്കാൻ ശ്രമിക്കൂ. വളരെയധികം മാറ്റങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ സ്തോത്രങ്ങൾ തിരഞ്ഞെടുത്ത് പ്രഭാതത്തിലും പ്രദോഷസന്ധ്യയിലും പകലും സന്ധ്യാസമയത്തും നിങ്ങൾ ജപിക്കുക. കേൾക്കാൻ സാധിക്കുന്ന സമയത്തൊക്കെ കേൾക്കുക. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഇതെല്ലാം ചെയ്യാൻ. കാരണം അഭയം പ്രാപിക്കുക ഈശ്വരനിൽ. എനിക്ക് മറ്റു മാർഗങ്ങളില്ല, ഞാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ ശ്രമത്തെ വിജയിപ്പിക്കേണ്ടതും അല്ലയോ ഭഗവാനെ അങ്ങാണ്. എനിക്കതിനുള്ള കഴിവില്ല, എനിക്കറിയില്ല എന്താ സംഭവിക്കുകയെന്ന്, എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള അവിടെയാണല്ലോ നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്, ഇനി എന്താകും എന്ന് ചിന്തിക്കുമ്പോൾ. അപ്പോൾ ഈശ്വരനിൽ സമർപ്പിതരാകുക, അഭയം പ്രാപിക്കുക. ഈശ്വരൻ അറിയുന്നുണ്ട്, പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഈശ്വര സ്മരണയോടുകൂടി, സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി ഈശ്വരനാമങ്ങൾ ജപിക്കുക, സ്തോത്രങ്ങൾ പാരായണം ചെയ്യുക, കേൾക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെയാണ് ആദ്യത്തെ ഒരു മാർഗം. ഈ മാർഗം നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കൂ, പിന്തുടരൂ. അപ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാവും. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം, ഈ വിഷയത്തെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് വിടുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. കൂടുതൽ വിശദാംശങ്ങൾ തരുന്നതാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.